ഡി സുരേഷ് കുമാർ, ഒരുപക്ഷെ കേരളത്തിൽ ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ അടക്കം ചിത്രം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള കൂടിക്കാഴ്ച ചിത്രം വരുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹം, രാജ്യത്ത് തന്നെ ജനങ്ങൾ ചിന്തിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി ഓർക്കുന്നുണ്ട്. കോൺഗ്രസ് ഭരണത്തിലിരുന്ന കാലത്ത് ബൊഫോഴ്സ് അഴിമതി, അതോടൊപ്പം തന്നെ ഈ തൊട്ടുമുമ്പ് ഉള്ള യു പി എ സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്ന കോമൺവെൽത്ത് അഴിമതി, ടു ജി സ്പെക്ട്രം അഴിമതി, അതിങ്ങ് കേരളത്തിലേക്ക് വരുമ്പോൾ പാലാരിവട്ടം പാലം അടക്കമുള്ള അഴിമതി കാര്യങ്ങളെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളൊന്ന് ഓർത്തു പോകുന്നതാണ്. പക്ഷേ ഈ ഇതൊക്കെ ചെയ്യുന്ന ഇവർക്ക് ഈ സ്വർണ്ണമോഷണത്തിൽ പങ്കില്ല എന്ന് പുതിയ ഈ സോണിയാഗാന്ധിയുടെ അടക്കം വിഷയം വരുമ്പോൾ, പക്ഷേ നമുക്ക് ഈ കോൺഗ്രസ് നേതാക്കൾ പറയുന്നതിൽ ഏറുപടക്കം പോലെ പറയാൻ കഴിയില്ല. സോണിയാഗാന്ധിയുടെ സഹോദരിക്കെന്തോ ഇറ്റലിയിലേതോ ഈ പുരാവസ്തു വിൽപ്പന സ്ഥാപനമുണ്ടെന്നോ അലക്സാണ്ട്രിയ എന്നോ മറ്റു പേരെന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ അടക്കം പ്രചരിക്കുന്നു. പക്ഷേ അത് നമുക്ക് ആധികാരികമായി പറയാനും കഴിയില്ല. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹം കരുതുന്നത് എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് ഈ സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട്, അതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പങ്കുണ്ട്, അടൂർ പ്രകാശിന് പങ്കുണ്ട്, ആന്റോ ആന്റണിക്ക് പങ്കുണ്ട്, ഇവർ എന്തിനാണ് സോണിയാഗാന്ധിയുടെ അടുത്ത് കൊണ്ടുപോയത് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. അതിൽ കൃത്യമായ മറുപടി പറയാൻ നിൽക്കുമ്പോൾ ആ ദുരൂഹത ഒരിക്കൽ കൂടി വർദ്ധിക്കുകയല്ലേ? കാരണം ഇവരുടെ ചരിത്രം അങ്ങനെയാണുള്ളത്.
അല്ല, ഞാൻ അതിന് മറുപടി പറയാം. കൃത്യമായിട്ട് ഒരു ഒരു കാര്യം പറയാൻ അനുവദിക്കണം. ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധി ഇവിടെ ഒരു കാര്യം പറഞ്ഞു. ഹൈക്കോടതിയിൽ ഇംപ്ലീഡിംഗ് പെറ്റീഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട്, ഈ കേസിൻ്റെ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ അറിയിക്കുന്നതിന് വേണ്ടി ഒരു ഇംപ്ലീഡിംഗ് പെറ്റീഷൻ കൊടുത്തുകൂടെ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ പ്രസിഡന്റ്, അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം ഒരു സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ടൊരു പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. അതിനോടൊപ്പം ചേരാൻ മടിച്ചിട്ടാണ് ഞങ്ങൾ ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ ആരെയാണ് കേരളത്തിൽ മണ്ടന്മാരാക്കുന്നത്? നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കൊടി പിടിച്ചും കൊടി പിടിക്കാതെയും കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളും ബി ജെ പിയുമായി ഒത്തുചേർന്ന് നടത്തിയിട്ടുള്ള സമരങ്ങളാണ് ഈ കേരളത്തിൻ്റെ മതനിരപേക്ഷതയെ സമീപകാലത്ത് തകർത്തെറിഞ്ഞത് എന്നത് നിങ്ങൾ ഓർത്തിരിക്കണം. ബി ജെ പിക്ക് എല്ലാവിധ ഒത്താശയും ഒളിഞ്ഞും തെളിഞ്ഞും ചെയ്തു കൊടുത്ത ആളുകളാണ് ഇത്തരത്തിൽ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നു കൊണ്ട് യാതൊരുവിധ വസ്തുതയുടെയും പിൻബലമില്ലാതെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നൊരു കാര്യം നിങ്ങൾ സൂചിപ്പിച്ചു, കോൺഗ്രസിനെ തേടിയെത്തുമ്പോൾ ഇ ഡി ഭീകരന്മാരാണ്, സോണിയാഗാന്ധിയെ തേടിയെത്തുമ്പോൾ ഇ ഡി ഭീകരന്മാരാണ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ തേടി ഇ ഡി എത്തുമ്പോൾ ഇ ഡി നിങ്ങൾക്ക് മാലാഖമാരാവുകയാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് തരാതരം പോലെ അഭിപ്രായങ്ങളെ ഇത്തരത്തിൽ വളച്ചൊടിച്ചും കെട്ടിച്ചമച്ചും പറയാൻ വേണ്ടി സാധിക്കുന്നത് എന്നത് സത്യത്തിൽ കാണ്ടാമൃഗത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള തൊലിക്കട്ടിയുള്ളവർക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിശകലനം എന്ന് പറയുന്നത്, കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും അവർ കോൺഗ്രസിനോട് വല്ലാതെ ആത്മാർത്ഥതയുണ്ട്. കോൺഗ്രസിൻ്റെ ചീഞ്ഞളിഞ്ഞ ദൈനംദിനം പുറത്തു വരുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം പുറത്ത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി, ചാനലുകളിൽ വിഷയമായി ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി വളരെ ബോധപൂർവം ഓരോ ദിവസത്തെയും രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ പുതിയ ആരോപണങ്ങൾ ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് ഇവർ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. അത് കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ, വിശ്വാസികളുടെ ദുർബലമായ വികാരത്തെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, ഇന്നിപ്പോൾ കോഴിക്കോടിൻ്റെ മേയറായി പരിഗണിക്കപ്പെട്ടിരുന്ന ശ്രീമതി ലാലി ജെയിംസ് കോൺഗ്രസിൻ്റെ നേതാവാണ്. അവർ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളെയും വിളിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, ഇവിടെ എനിക്ക് പണമില്ലാതിരുന്നു, പെട്ടി നിറയെ പണവുമായി പോയ ഡോക്ടർ നെജി ജസ്റ്റിൻ ഇന്ന് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടു കൂടി ഇവിടെ കോഴിക്കോട് മേ സോറി തൃശ്ശൂർ മേയറായി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് എന്താണ് ഈ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്? കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്ന, കോൺഗ്രസ് അകപ്പെട്ടിരിക്കുന്ന ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ഇതിൽ പരം വൃത്തികെട്ട മുഖം നമുക്ക് ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കുമോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എറണാകുളത്ത് മറ്റൊരു തരത്തിലാണ്. ജാതി മത സംഘടനകൾ കോൺഗ്രസിൻ്റെ മേയറെ തീരുമാനിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പേ സത്യപ്രതിജ്ഞ ഹാള് വിട്ട് പുറത്തിറങ്ങി പോവുകയാണ്. ഈ രൂപത്തിൽ അങ്ങേയറ്റം മലീമസമായൊരു രാഷ്ട്രീയ ഘട്ടത്തിലൂടെ കോൺഗ്രസ് കടന്നു പോകുമ്പോൾ അത് കേരളത്തിൻ്റെ പൊതുസമൂഹം ചർച്ച ചെയ്യരുത്, അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്നും ഹിഡൻ ചെയ്യുക, മറച്ചു പിടിക്കുക എന്ന വളരെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് നിൽക്കുന്നു എന്ന രൂപത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തോളത്ത് കൈവച്ചുകൊണ്ട് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നിൽക്കുന്നു എന്ന രൂപത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി നിർമ്മിക്കുന്ന വ്യാജ ചിത്രങ്ങളുമായി കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ തന്നെ ദുഷ്പ്രചരണത്തിന് ഇറങ്ങിത്തിരിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവർ എങ്ങോട്ടാണ് രാഷ്ട്രീയത്തെ നയിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കേരളത്തിൻ്റെ നിഷ്പക്ഷ സമൂഹം പൊതുവിൽ വിലയിരുത്തപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമാണ്. പിന്നീട് താങ്കൾ ബഹുമാനപ്പെട്ട ആങ്കർ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ, അത് വളരെ പ്രസക്തമാണ്. ഞാൻ ഈ ചർച്ചയുടെ ആദ്യത്തിൽ തന്നെ ചോദിച്ച കാര്യം, എന്തായിരുന്നു നിങ്ങളുടെ മോട്ടീവ്? നിങ്ങൾ അവിടെ ഒരു എം പിയുടെ, എം എൽ എയുടെ, അതുപോലെ തന്നെ അന്നത്തെ ദേവസ്വം പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ ഇയാളെയും കൊണ്ട് മാഡം സോണിയാജിയെ കാണാൻ പോയതിൻ്റെ മോട്ടീവ് എന്തായിരുന്നു എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് നിങ്ങളിനി എത്ര അഴകുഴമ്പൻ വാദഗതികൾ നിരത്തിയാലും ശരി, കെ സി വേണുഗോപാലിന് പറയാൻ ഉത്തരവാദിത്വമുണ്ട്, ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് പറയാൻ ഉത്തരവാദിത്വമുണ്ട്, കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന് പറയാൻ ഉത്തരവാദിത്വമുണ്ട്, കെ പി സി സിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫിന് പറയാൻ ഉത്തരവാദിത്വമുണ്ട്. അല്ലാതെ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരെയും ഉത്തരവാദിത്തപ്പെട്ടവരെയും ആട്ടിപ്പായിക്കുന്ന സമീപനം കോൺഗ്രസിൻ്റെ നേതൃത്വം തിരുത്താൻ തയ്യാറാകണം. നിങ്ങൾക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് ഏതെങ്കിലും രൂപത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം അവശേഷിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആട്ടിപ്പായിക്കുന്ന സമീപനം നിർത്തിയിട്ട് എന്തായിരുന്നു ഈ സന്ദർശനത്തിൻ്റെ മോട്ടീവ് എന്നത് വ്യക്തമാക്കേണ്ടുന്ന ഘട്ടമാണ് ഇന്നിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ശ്രീ
മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയാണ്. മറ്റാരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഒന്നിന് പിറകെ ഒന്നായി.
പറഞ്ഞോളൂ ശ്രീ സുരേഷ് കുമാർ, പറഞ്ഞോളൂ.
സമയപരിമിതി കൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ.
അതെ അതെ മറ്റാരോപണങ്ങൾ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആരോപണങ്ങൾക്ക് പിൻബലമേകുന്ന കാര്യങ്ങൾ തെളിവ് സഹിതം കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ ഈ ഈ സന്ദർശനത്തിൻ്റെ മോട്ടീവ് എന്താണെന്ന് വ്യക്തമാക്കുന്നതോടുകൂടി മാത്രമേ അന്വേഷണം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കൂ.